നരേന്ദ്ര മോദി വീണ്ടും അധികാരത്തിൽ വരരുതെന്ന അന്തരീക്ഷം രാജ്യമെമ്പാടും നിലനിൽക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രധാനമന്ത്രി നടത്തുന്നത് പച്ചയായ വർഗീയ പ്രചാരണമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിഷ്പക്ഷത തെളിയിക്കാൻ അവസരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പ്രധാനമന്ത്രിക്കെതിരെ അടക്കം ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഒന്നിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിഷ്പക്ഷത വ്യക്തമാക്കുന്ന നിലപാട് സ്വീകരിച്ച അനുഭവം രാജ്യത്തിനില്ല. ഇപ്പോൾ പച്ചയായി തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് പറയാൻ പാടില്ലാത്ത രീതിയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ കുറ്റപ്പെടുത്തുകയും പ്രത്യേക വിഭാഗത്തിൻ്റെ വികാരം കുത്തിയിളക്കത്തക്ക രീതിയിൽ വർഗീയ പ്രചരണം നടത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ നടത്തിയത് പ്രധാനമന്ത്രിയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഉടനെ ഇടപെടേണ്ട കേസാണിത്. പക്ഷേ ഇടപെടുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ നിഷ്പക്ഷത ജനസമക്ഷം രാജ്യത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഘട്ടമാണിത്. കാരണം അത്ര പച്ചയായാണ് ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുള്ളത്.